ഹലോ ഗൈസ്, കാടും മലയും പുഴയും ഹരിതാപവും പച്ചപ്പും കോടമഞ്ഞും എന്നൊക്കെ പറയുമ്പം നമ്മൾ മലയാളികൾക്ക് ഒരു വികാരമാണ്. അങ്ങനെ വികാരമില്ലെങ്കിൽ എന്ത് മലയാളിയല്ലേ? എങ്കിൽ തീർച്ചയായിട്ടും ഇന്നെൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ once again welcome back to my YouTube channel. നമ്മളിവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇതാണ് ഇല്ലിക്കൽകല്ല്. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അത് ഇവിടെ പാർക്കിംഗ് ആണ് ഗൈസ്. നമ്മൾ പാർക്ക് ചെയ്തിട്ട് രണ്ട് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാസ് എടുക്കാൻ വേണ്ടി പോവാണ്. നല്ല ഇപ്പോൾ സമയം ഒരു 8 മണി 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും ഒരുപാട് ഈ ക്ലൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ക്ലൗഡിയാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് വരുന്ന വഴിക്ക് നമുക്ക് എന്താണ് ഭയങ്കര തണുപ്പും ഭയങ്കര ഈ മഞ്ഞും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചൂടൊക്കെ ആയിട്ടിങ്ങനെ കുറച്ച് ചൂടാണ് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല. രാവിലെയാണ് നമ്മൾ ഒരു 5:30 ഒക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. ഇപ്പോൾ നമ്മളിവിടെ എത്തി ഒരു 8 ഒക്കെ ആയപ്പോൾ നമ്മളിവിടെ എത്തി. അവിടെ നിന്നൊരു എന്താണ് ഒരു 2.5 ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സമയമൊക്കെ യെസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടാണ് കുറച്ച് താമസിച്ചത്. അപ്പം നമുക്ക് മാപ്പിൽ നമുക്കൊരു 2.5, നമ്മൾ എടപ്പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചു. ഇപ്പോൾ കണ്ണനാണെങ്കിൽ പാസ് എടുക്കാൻ പോയിട്ടുണ്ട്. എന്നിട്ട് ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു സാറ്റർഡേ ആണ്. അപ്പോൾ 8 മണിക്കാണ് ഇവിടെ ഓപ്പൺ ആവുന്നത്. ഈവനിങ് ടൈം എനിക്ക് അറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. മോർണിംഗ് 8 തൊട്ടാണ് ഇവിടെ ഓപ്പൺ ആവുന്നത്.
ജീപ്പ് 66, 33 33 വെച്ച്.
ആ ഓ 33 33 വെച്ചോ?
ഒരാൾക്ക് 33 വെച്ച്.
ആ ജീപ്പിനാ?
പിന്നെ പിന്നെ GST എല്ലാം കൂട്ടി 77.
ആ
പിന്നെ പാസ് എത്രയാ മൊത്തം 53 ആയി.
ഒരാക്കോ?
അതായത് 2 പേർക്ക് 34 രൂപ. പിന്നെ ടൂ വീലർ പാർക്കിങ് 10 രൂപ മൊത്തം.
ആ
പിന്നെ GST എല്ലാം കൂടെ കൂട്ടി 53.
53 ടോട്ടല്, ജീപ്പില്ലാതെ അല്ലേ?
പിന്നെ പിന്നെ ജീപ്പിന് തന്നെ 77 രൂപ.
ജീപ്പിന് ഓ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ ജീപ്പ്?
ഇപ്പോൾ 66 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും 66 രൂപ ഉള്ളൂ. GST കൂടെ കൂട്ടി 77.
ഓ നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ജീപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. നമ്മൾ കയറാൻ പോവാണേ. അപ്പം നമ്മളിതേ ജീപ്പിൽ കയറിയിട്ടുണ്ട്. കുറച്ച് ലെങ്തി വീഡിയോ കേട്ടോ ഇത്. എല്ലാ വീഡിയോസും വെച്ചിട്ട് ഞാൻ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ജീപ്പിന് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ.
ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ജീപ്പിൽ. ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ്. അതാണ് മെയിനായിട്ട് ഇല്ലിക്കൽകല്ല് അല്ലേ ഗൈസ്? നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇനി നടന്ന് നമ്മൾ ആ കാണുന്ന മലയുണ്ടല്ലോ, ആ കാണുന്ന ആ മലയാണ് നമ്മൾ പോകുന്നത്.
വണ്ടി.
രണ്ട് സൈഡിലോട്ടും പോവാം കേട്ടോ. ആ സൈഡിലോട്ടും
എന്താ കാണിച്ചത്? എന്താ ഇത്?
വീഡിയോ ആണോ ഗൈസ്? ഇനി നമ്മൾ അങ്ങോട്ടല്ലേ പോകുന്നേ? അങ്ങോട്ട് പോകണം. പിന്നെ മറ്റേ ആ മല എവിടെയാ? അവിടെ പോയിട്ട് നമ്മൾ എടുക്കുന്ന ഫോട്ടോസാണോ നോർമലി നമ്മൾ കാണുന്നത്?
അതാണ് ഇല്ലിക്കൽകല്ല്.
ഓ, അതാണ് ഇല്ലിക്കൽകല്ല് ഗൈസ്. ഇനി ഇവിടെ നമുക്ക് ഇതുണ്ടോ, അടിപൊളി വ്യൂ ആണ്. വീഡിയോയിൽ കാണുന്നതിലും അടിപൊളിയല്ലേ? ഒത്തിരി നടക്കാനുണ്ടെന്നാണ് നമ്മൾ വിചാരിച്ചല്ലേ ജീപ്പ് ഇറങ്ങിയപ്പോൾ. പക്ഷെ അത്രയ്ക്കൊന്നും നടക്കാനില്ല ഗൈസ്. ഇവിടെ ഒരു ചെറിയ പാറയുണ്ടല്ലോ.
ഇതാണ് വണ്ടി കയറി വരുന്ന വഴി.
ആ ആ ശരിയാ.
താഴെ നിന്ന് വണ്ടി ഒരു ജീപ്പ് കയറി വരുന്നുണ്ട്.
ഇനി നമ്മൾ ഇതങ്ങോട്ട് നമ്മൾ ഇറങ്ങിപ്പോവും. ഈ വഴിയെ നമുക്ക് ഇറങ്ങി പോകാമല്ലോ അങ്ങോട്ട്.
ഏത് വഴി?
അവിടെ ഒരു ചെറിയ കല്ലുണ്ട്, നമുക്ക് അവിടെ ഫോട്ടോ.
ഇല്ലിക്കൽക്കല്ലിലേക്കുള്ള ആ ഒരു മല നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ കയറാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇത് ഭയങ്കരം എന്താണ് നമ്മൾ ഇങ്ങനെ പാറ വലിഞ്ഞു കയറുന്നൊരു ഫീലാണ്. നമുക്ക് ആ കൈവരികൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു എക്സ്പീരിയൻസും ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ രണ്ടുപേരും കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഗായ്സ്, നല്ല വികസനമുള്ള ടൂറിസം വഴിയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കയറാൻ തോന്നും. നല്ല വഴികൾ. വെറുതെ അല്ല കേരളത്തിന് ഇത്രയും മികച്ച ടൂറിസം, ഇത്രയും കിടിലൻ വഴികളല്ലേ. ആഹാ, അന്തസ്. നടക്കൂ. എൻ്റെ അമ്പോ, അതിസാഹസികമായി കയറ അവിടെ.
അങ്ങനെ ദേ കഷ്ടപ്പെട്ട് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ അത്രയും നടന്ന് കയറിയപ്പോൾ. അടിപൊളി കാഴ്ചയായിരുന്നു, നല്ല കോട മഞ്ഞും. അപ്പോൾ ദേ ഇതിന് മുകളിൽ വരെയാണ് കൈവരി. കൈവരിയുടെ വെളിയിലേക്ക് നമ്മൾ കാണുന്ന ഇതാണ് ഇല്ലിക്കൽകല്ല്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു കല്ല് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് നടന്നു വരുന്നത്. അപ്പോൾ ദേ ഞാൻ ഈ ഫോട്ടോ എടുക്കുന്ന കൈവരിയുടെ മണ്ടേ കൂടെ എൻ്റെ കൈ ഇട്ടിട്ടാണ് ഫോട്ടോ എടുക്കണേ, മീൻസ് ആ വീഡിയോ എടുക്കണേ. അപ്പോൾ ദേ കണ്ണൻ തേണ്ടി ഈ കൈവരിയെ ചാരി നിൽക്കുകയാണ്. ഒരു ബട്ടർഫ്ലൈ താണ്ട് അവൻ്റെ പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ദേ തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങി കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം ഇച്ചിരി സ്പേസേ ഉള്ളൂ, അവിടെ എല്ലാവരും കൂടെ തിക്കിക്കയറി നിന്നു. എന്നാലും നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ദേ തിരിച്ച് നമ്മൾ ഇറങ്ങുവാണ്. ഇങ്ങനെ കാണുമ്പോൾ എനിക്കിപ്പോൾ പേടി വരുന്നു. നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ ആ ഒരു ഇതില്ല, പക്ഷെ എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇറങ്ങി പോവാനൊക്കെ.
തക്കു ആണോ?
ഇതേ താഴെ നിന്ന് നമ്മളെ കൊണ്ടുവരുന്ന ജീപ്പാണ് ഈ കാണുന്നത്. ഈ വഴിയാണ് നമ്മൾ ജീപ്പിൽ വന്നില്ലേ.
മലയല്ലേ കണ്ണാ? കുഞ്ഞു മലയല്ലേ?
പിന്നെ കുഞ്ഞു മല, പക്ഷെ ഒത്തിരി നടക്കാനുണ്ട്.
അതെ, ഒത്തിരി അങ്ങോട്ടൊത്തിരി നടക്കാനില്ലായിരുന്നല്ലേ? ഇവിടോട്ട് അങ്ങനെ ആരും വരുന്നില്ലല്ലേ?
ആ കാണുന്ന മല.
അതെ, ഈ മല കുഞ്ഞു മല. ഹലോ ഗൈസ്, ഇവിടെ ഇപ്പോൾ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാരൂഖ് ഖാനൊക്കെ ആവുകയാണ് എൻ്റെ കണ്ണ്. കേരളത്തിലെ ഷാരൂഖ് ഖാൻ അല്ലേ കേട്ടാ? ഓക്കെ, പോസിട്ടെ പോസ്. ആ.
ഇനി എൻ്റെ വീഡിയോ സെക്ഷൻസാണേ. അപ്പോൾ അവനോരോ പോസ്റ്റുകൾ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത്ര നേരം കനത്ത വെയിലായിരുന്നു. ദാ മഞ്ഞ് താഴെ നിന്ന് കയറി കയറി നമ്മുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഒന്നും കാണാൻ പറ്റത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഫോണിൽ കൂടെ കാണാൻ പറ്റുമായിരിക്കും, എനിക്ക് നേരിലൊന്നും കാണാൻ പറ്റുന്നില്ല. മൊത്തം മഞ്ഞ് ഇതാ കയറി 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 വരുന്നു. ഇത്ര നേരം ഇവിടെ കനത്ത വെയിലായിരുന്നു. വെയിൽ കാരണം ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതാണിപ്പം ഇതേ മഞ്ഞ് കയറി കയറി വരുന്നുണ്ട്. ഇത് കണ്ടോ, പുല്ലിലേക്കൊക്കെ നോക്കി കാണാം. ഇതാണ് കയറി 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 വരുന്നു. കണ്ടോ, ഒരു പോലെ പോകുന്നത് ഇതാ സാധനം.
ചൂട് മാറിയില്ലേ?
കുറേ നേരം അവിടെ നിന്ന് നടക്കാനും പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഞങ്ങളിതേ തിരിച്ച് ജീപ്പിൽ തന്നെ പോവാണ് കേട്ടോ ഗൈസ്. അന്നപ്പോൾ പോയതിനേക്കാളും അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി അടിപൊളിയായിരുന്നു. അങ്ങോട്ട് പോയതിനേക്കാളും അടിപൊളി വ്യൂ ആയിരുന്നു തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ.
അപ്പോൾ ദേ നമ്മൾ പോവാണ് ഇവിടുന്ന്. ഇനി അടുത്ത നമ്മുടെ സ്പോട്ട് ഇലവീഴാ പൂഞ്ചിറയാണ്. ടാറ്റ ബൈ. അത് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ.